Dividend, bonus share, stock split എന്നിവയൊക്കെ കമ്പനികൾ നിക്ഷേപകർക്ക് നൽകുന്ന പാരിതോഷികങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കോർപ്പറേറ്റ് നടപടികളും ഒരേ സമയം കൈമാറുന്നതും അത്ര പതിവുള്ള കാര്യമല്ല. എന്നാൽ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് വിഭാഗത്തിലുള്ള ഒരു സ്മോൾ ക്യാപ് കമ്പനി ഓഹരി ഉടമകളെല്ലാം ഞെട്ടിച്ചിരിക്കുകയാണ്. ഒറ്റയടിക്ക് ബോണസ് ഷെയറും സ്റ്റോക്ക് സ്പ്ലിറ്റും നടത്തുകയും പിന്നാലെ രണ്ട് ലാഭവിഹിതങ്ങളും നൽകുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഇതിനായുള്ള റെക്കോർഡ് തീയതികളും കമ്പനി പ്രഖ്യാപിച്ചു. ഇതോടെ നിക്ഷേപകരുടെ കൈവശമുള്ള ഓഹരികളുടെ എണ്ണം അമ്പത് മടങ്ങായി വർദ്ധിക്കും. സൂചിപ്പിച്ചു വരുന്നത് Kaycee ഇൻഡസ്ട്രീസ് എന്ന ഓഹരിയെക്കുറിച്ചാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം Kaycee ഇൻഡസ്ട്രീസ് എന്താണെന്ന് നോക്കാം. മുംബൈ കേന്ദ്രീകരിച്ച് എട്ട് പതിറ്റാണ്ടോളമായി പ്രവർത്തിക്കുന്ന ഇലക്ട്രിക്കൽ പ്രോഡക്റ്റ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് Kaycee ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഊർജം, പാനൽ നിർമ്മാതാക്കൾ, മെഷീൻ ടൂൾ മാനുഫാക്ചറിംഗ്, ടെലികോം തുടങ്ങിയ വ്യാവസായിക മേഖലകളിൽ ആവശ്യമായ വിവിധതരം industrial electrical switch, digital counter, time totalizer counter, rotary toggle switch എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ സ്മോൾ ക്യാപ് കമ്പനി പ്രധാനമായും നിർമ്മിക്കുന്നത്. മുംബൈയുടെ സമീപത്തുള്ള അംബർനാഥിലാണ് കമ്പനിയുടെ നിർമ്മാണശാലയുടെ പ്രവർത്തനം. ഓഹരി വിശദാംശം. തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ അറുപത്തി മൂവായിരത്തി എഴുപത്തേഴ് രൂപ നിലവാരത്തിലാണ് Kaycee ഇൻഡസ്ട്രീസ് ഓഹരികൾ വ്യാപാരം അവസാനിപ്പിച്ചത്. അമ്പത്തിരണ്ട് ആഴ്ച കാലയളവിലെ ഉയർന്ന നിലവാരവുമാണിത്. കഴിഞ്ഞ മൂന്ന് മാസ കാലയളവിനിടെ Kaycee ഇൻഡസ്ട്രീസ് ഓഹരി വിലയിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ട് ശതമാനം വർധന രേഖപ്പെടുത്തി. ഒരു വർഷ കാലയളവിൽ ഓഹരിയുടെ താഴ്ന്ന വില പതിനായിരത്തി നാനൂറ് രൂപയായും കുറിച്ചു. നിലവിൽ Kaycee ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയാണ്. കമ്പനിയുടെ എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം ഓഹരി വിഹിതവും പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശമാണുള്ളത്. അതേസമയം ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില നൂറ് രൂപയാണെന്നത് ശ്രദ്ധേയം. ആദ്യ കോർപ്പറേറ്റ് നടപടിയായ സ്റ്റോക്ക് സ്പ്ലിറ്റ് നോക്കാം. ഓഹരിയുടെ മുഖവില താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയെയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് അഥവാ ഓഹരി വിഭജനം എന്ന് വിശേഷിപ്പിക്കുന്നത്. അതേസമയം പത്ത് is to ഒന്ന് അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് Kaycee ഇൻഡസ്ട്രീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം നിലവിൽ നൂറ് രൂപ മുഖവിലയുള്ള ഒരു Kaycee ഇൻഡസ്ട്രീസ് ഓഹരി പത്ത് രൂപ മുഖവിലയുള്ള പത്ത് ഓഹരികളായി മാറും. ഇതിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യൻ വിപണിയിൽ മുഖവില നൂറ് രൂപയുള്ള ഓഹരികളുടെ എണ്ണം ഏഴായി ചുരുങ്ങും. ബോണസ് ഇഷ്യൂ. കൈവശമുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിൽ തികച്ചും സൗജന്യമായി നിക്ഷേപകർക്ക് അനുവദിക്കുന്ന അധിക ഓഹരികളെയാണ് ബോണസ് ഷെയർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അതേസമയം നാല് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്നാണ് Kaycee ഇൻഡസ്ട്രീസ് അറിയിച്ചിരിക്കുന്നത്. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ Kaycee ഇൻഡസ്ട്രീസ് ഓഹരിക്കും വീതം അധികമായി നാല് ഓഹരികൾ കൂടി സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിന്റെ റെക്കോർഡ് തീയതി ജൂലൈ ആറ് നിശ്ചയിച്ചു. അതേസമയം സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപടികൾക്ക് ശേഷമാകും നാല് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുന്നത്. അതിനാൽ Kaycee ഇൻഡസ്ട്രീസ് നിക്ഷേപകരുടെ കൈവശമുള്ള ആകെ ഓഹരികളുടെ എണ്ണം അമ്പത് മടങ്ങായി വർദ്ധിക്കും. ഡിവിഡൻഡ് നൂറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തേക്കുള്ള ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ അറുപത് രൂപയും സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ നാൽപ്പത് രൂപയും വീതം നിക്ഷേപകർക്ക് നൽകുമെന്നാണ് Kaycee ഇൻഡസ്ട്രീസ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അതായത് ഓഹരി ഒന്നിന് നൂറ് രൂപ വീതം ലാഭവിഹിതമായി നിക്ഷേപകർക്ക് ലഭിക്കുമെന്ന് സാരം. എന്നാൽ ഡിവിഡൻഡ് വിതരണം ചെയ്യുന്നതിനുള്ള റെക്കോർഡ് തീയതി പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് കമ്പനി വ്യക്തമാക്കി. ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികൾക്ക് ശേഷമാണ് ഡിവിഡൻഡ് കൈമാറുന്നതെങ്കിൽ പ്രതി ഓഹരി ഡിവിഡൻഡ് രണ്ട് രൂപയായി താഴും. കാരണം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഓഹരിയുടെ മുഖവില നൂറ് രൂപ അടിസ്ഥാനമാക്കിയാണ്.
അതേസമയം ഓഹരി ഉടമകൾക്ക് മുടങ്ങാതെ ലാഭവിഹിതം കൈമാറുന്ന ഓഹരിയാണ് Kaycee ഇൻഡസ്ട്രീസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ അറുപത് രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ അമ്പത് രൂപ വീതം ഡിവിഡൻഡ് നൽകിയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രതിയോഹരി ലാഭവിഹിതത്തിൽ ക്രമാനുഗത വർധനയും രേഖപ്പെടുത്തുന്നുണ്ട്. നിലവിൽ Kaycee ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം നാൽപ്പത്തെട്ട് കോടിയും അറ്റാദായം നാല് കോടി രൂപയും വീതമാകുന്നു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.